ലഹരിക്കെതിരെ ആന്റി ഡ്രഗ് മാരത്തോൺ നടത്തി തിരുവല്ല പൗരാവലി. നൂറുകണക്കിന് ആളുകളാണ് മാരത്തോണിൽ പങ്കാളികളായത്.
യുവതലമുറയുടെ ലഹരി ഉപയോഗവും വ്യാപനവും തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് തിരുവല്ല ദേശക്കാർ ഒന്നിച്ച് ആന്റി ഡ്രഗ് മാരത്തോൺ നടത്തിയത്. ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ മാരത്തോണിൽ സമൂഹത്തിന്റെ മുഖ്യധാരയിലുള്ള അനേകം പേർ പങ്കെടുത്തു. തിരുവല്ല പൗരാവലിയുടെ നേതൃത്വത്തിൽ നടന്ന മാരത്തോൺ എം സി റോഡിൽ രാമൻചിറ ബൈപ്പാസിൽ നിന്ന് ആരംഭിച്ച് നഗരം ചുറ്റി സ്വകാര്യ ബസ് സ്റ്റാൻഡിന് സമീപം സമാപിച്ചു.
ഒരു നല്ല സമൂഹത്തിനായി തിരുവല്ല മഹാമാരത്തൺ രണ്ടായിരത്തി ഇരുപത്തി സമാപന നഗരിയിലേക്ക് ഇതാ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. യുവതലമുറയുടെ ലഹരി ഉപയോഗവും വ്യാപനവും തടയുക എന്ന ലക്ഷ്യത്തോടുകൂടി കേരള പോലീസ്.
Mathew T Thomas M L A ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ ഉറവിടം കണ്ടെത്തണം, വ്യാപനം തടയണം. ഇതിനടിമപ്പെട്ട് പോയ കുട്ടികളെ പിടിച്ച് രണ്ടടി കൊടുക്കണം എന്നൊക്കെ പറയാനൊക്കെ നമ്മുടെ ഗ്രൂപ്പിലിട്ട്. ഞാൻ അതിനോട് അനുകൂലമല്ല, അതൊക്കെ പ്രാകൃതമാണ്. ആ കുട്ടികളോട് വെറുപ്പല്ല, അവരെ സ്നേഹത്തോടെ അതിൽ നിന്ന് പിന്മാറാൻ പരിശ്രമിക്കണം. പക്ഷേ ലാഭത്തിന് വേണ്ടി, കൊള്ള ലാഭത്തിന് വേണ്ടി ഒരു തലമുറയെ നശിപ്പിക്കുന്നവരുടെ നിർദാക്ഷിണ്യം നടപടിയെടുക്കുവാൻ നമ്മുടെ പോലീസും നമ്മുടെ എക്സൈസും നമ്മുടെ പൗരസമൂഹവും തയ്യാറാകണം.
അവരോട് ഈ ഈ ഇത് വിതരണം ചെയ്ത് ലാഭം ഉണ്ടാക്കുക. പാകിസ്ഥാനിൽ ഈയിടെ വന്ന ഒരു ബോട്ടിൻ്റെ അകത്തുനിന്ന് കിട്ടിയത് ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ ലഹരി മയക്കുമരുന്നാണ്. മാർക്കറ്റിൽ വിൽക്കുമ്പോൾ അത് എഴുപത്തി അയ്യായിരം കോടിക്കായിരിക്കും. വലിയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ഒരു രാജ്യത്തെ നശിപ്പിച്ചു കളയുക.
ചലച്ചിത്ര സംവിധായകനും നടനുമായ ബിബിൻ ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി.
ഈ കേരളത്തിലെ എല്ലാവരും ഒരു ഒരു കൊലപാതകമായിക്കോട്ടെ, എന്ത് കാര്യമാണെങ്കിലും രണ്ടേ രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ കണ്ടുപിടിക്കുന്ന ആളുകളാണ് നമ്മുടെ പോലീസുകാർ. അപ്പോൾ സാർ, മനസ്സുതൊട്ട് പറയുന്നു, ഇതിനു വേണ്ടിയിട്ട് സാറും അല്ലെങ്കിൽ നമ്മളുടെ ഈ കേരള പോലീസ് മുഴുവൻ ഇറങ്ങുമെന്നും അതിനുവേണ്ടി ഈ പറയുന്ന രാഷ്ട്രീയ ജാഥ ഭേദ മന്യേ എല്ലാവരും നമ്മുടെ കൂടെ നിൽക്കുമെന്നും, ഈ പറയുന്ന എനിക്കും എൻ്റെ പെങ്ങളുടെ ഒരു മോനുള്ളതാണ്, എനിക്കൊരു മോളുള്ളതാണ്, വളർന്നു വരുന്ന ഒരുപാട് ആളുകൾക്ക് ഇതേപോലെ ഈ കുഞ്ഞുങ്ങളെ ധൈര്യമായിട്ട് സ്കൂളിലേക്കും അല്ലാതെയും വിടാൻ പറ്റുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
തിരുവല്ല sub collector Sumit Kumar Thakur flag off ചെയ്തു. രാജ്യസഭാ മുൻ ഉപാധ്യക്ഷൻ പ്രൊഫസർ പി ജെ കുര്യൻ, മുൻ എം എൽ എ ജോസഫ് പുതുശ്ശേരി, നഗരസഭാ അധ്യക്ഷ അനു ജോർജ്, ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ്, അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട്, ഹാഫിസ് റിഫാൻ ബാഖവി, ഡിവൈഎസ്പി എസ് അഷാദ്, മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം K T Chacko, U D F ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് വർഗീസ് മാമൻ, സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ സനിൽകുമാർ, കേരള കോൺഗ്രസ് എം ജില്ലാ president Saji Alex, K P C C മുൻ നിർവാഹക സമിതി അംഗം റിജി തോമസ് എന്നിവർ പങ്കെടുത്തു.